ദക്ഷിണേന്ത്യ പിടിക്കാൻ ലക്ഷ്യമിട്ട് ബിജെപി. കാശി തമിഴ് സംഗമം മാതൃകയിൽ പരിപാടികൾ സംഘടിപ്പിക്കും. കേരളവും തമിഴ്നാടുമടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങൾ ഇനിയുമുണ്ടാകും.
കേരളമടക്കം ദക്ഷിണേന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി മുന്നോട്ട് പോകുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലെയും സാംസ്കാരിക വിശ്വാസ വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കും. കാശി തമിഴ് സംഗമം, സൗരാഷ്ട്ര തമിഴ് സംഗമം മാതൃകയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ കേന്ദ്രമന്ത്രി എൽ മുരുകന്റെ വസതിയിൽ സംഘടിപ്പിച്ച പൊങ്കൽ ആഘോഷങ്ങളിൽ പങ്കെടുത്തതും തമിഴ് സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന ബിജെപി നേതൃയോഗത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ സംസ്കാരവും വിശ്വാസവും ഉയർത്തിപ്പിടിക്കുക എന്ന നിർണായക തീരുമാനം കൈക്കൊണ്ടു. രാജ്യമാകെ പാർട്ടി കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട 240 സീറ്റുകൾ കണ്ടെത്തി അവിടെ പ്രചാരണ തന്ത്രങ്ങൾക്ക് രൂപം നൽകും. 543 ലോക്സഭാ സീറ്റുകളെ 146 ക്ലസ്റ്ററുകളാക്കി തിരിച്ചാണ് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. Amrita News, New Delhi.